നമസ്കാരം, ദ്രാവിഡ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ ആളിയാർ ഡാം തുറന്നാൽ എന്ത് സംഭവിക്കും? അത് ഇതാണ്. ഡാം തുറന്നാൽ ആ വെള്ളം ചിറ്റൂർ പുഴയിലേക്കാണ് ഒഴുകിയെത്തുക. ചിറ്റൂർ പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഭാരതപ്പുഴയിലേക്ക് കൂടിച്ചേരും. അത് പിന്നീട് അറബിക്കടലിലെത്തും. parambikulam ആളിയാർ കരാർ അനുസരിച്ച് ഏഴ് പോയിൻറ്റ് രണ്ട് ടി എം സി വെള്ളമാണ് കേരളത്തിന് ലഭിക്കുന്നത്. പക്ഷേ മഴക്കാലത്ത് മഴവെള്ളം മുഴുവൻ ഒഴുകിയെത്തുന്നത് ചിറ്റൂർ പുഴയിലേക്കാണ്. ചിറ്റൂർ പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം പട്ടാമ്പിയിലൂടെ അറബിക്കടലിലെത്തും. മാത്രമല്ല, ചിറ്റൂർ പുഴയിൽ നിന്ന് മൂലത്തറ ഡാമിൽ സംഭരിച്ച് വയ്ക്കുന്ന വെള്ളം മീങ്കര ഡാമിലേക്കും ചുള്ളിയാർ ഡാമിലേക്കും തിരിച്ചുവിട്ട് അവിടെയും നിറയ്ക്കും. ചിറ്റൂർ താലൂക്കിനെ പൂർണ്ണമായും പാലക്കാട് താലൂക്കിൻ്റെ ഭാഗികമായ കുറേ പ്രദേശങ്ങളും parambikulam ആളിയാർ കരാറനുസരിച്ചുള്ള വെള്ളം കൊണ്ടാണ് നെൽകൃഷി ചെയ്യുന്നത്. പാലക്കാടിൻ്റെയും ചിറ്റൂരിൻ്റെയും പച്ചപ്പിനും നെൽവയലുകളുടെ സമൃദ്ധിക്കും പിന്നിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ വെള്ളം തന്നെയാണ്. ആളിയാർ ഡാമിന് വെള്ളം ലഭിക്കുന്നത് കേരളത്തിലുള്ള parambikulam, peruvarippallam, thunakkadavu എന്നീ ഡാമുകളിൽ സംഭരിക്കുന്ന വെള്ളം കൊണ്ടാണ്. പറമ്പിക്കുളത്തു നിന്നുള്ള വെള്ളം കോണ്ടൂർ കനാൽ വഴി ആളിയാർ ഡാമിൽ എത്തുകയും അവിടെ നിന്നാണ് തമിഴ്നാട്ടിലെ ഹെക്ടർ കണക്കിന് ഭൂമിയും പിന്നീട് കേരളത്തിലെ ഭൂമിയും ജലസേചനം നടത്തുന്നത്. ചിറ്റൂർ പുഴയിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞാൽ പല അപകടങ്ങളും നടക്കാറുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മൂലത്തറ ഡാം തന്നെ പൊട്ടിത്തകർന്നു. വെള്ളം കുത്തിയൊഴുകി. ഒരുപാട് നെൽകൃഷിയും വീടുകളും എല്ലാം തന്നെ നശിച്ചു പോവുകയും ചെയ്തു. ഇത്തവണത്തെ കൊടുമഴയിൽ ചിറ്റൂർ പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ചിറ്റൂർ ആലാങ്കടവ് എന്ന പ്രദേശത്ത് ആറ് പേരാണ് വെള്ളത്തിൽ കുടുങ്ങിയത്. ഈ ആറ് പേരെയും ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു.
ഇടശ്ശേരിയുടെ കറുത്ത ചെട്ടിച്ചികൾ എന്ന കവിതയിൽ പറയുന്നുണ്ട്, മുറുക്കി ചുവപ്പിച്ച് പട്ടുചേലയുമെടുത്ത് വരുന്ന കറുത്ത ചെട്ടിച്ചികൾ അതിമനോഹരമാണ് എന്ന്. കുലം കുത്തിയൊഴുകി വരുന്ന ഈ വെള്ളമാണ് ചിറ്റൂരിൻ്റെ സമ്പൽ സമൃദ്ധിയുടെയും കൊല്ലങ്കോടിൻ്റെ പച്ചപ്പിൻ്റെയും പിന്നിലുള്ളത്. ഈ വെള്ളം ഉപയോഗിച്ച് ധാരാളം കുടിവെള്ള പദ്ധതികളും ഇന്ന് ജില്ലയിൽ ഒട്ടാകെ നിലനിൽക്കുന്നു. കുന്നങ്കാട്ടുപതി എന്ന സ്ഥലത്ത് നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് വടകരപ്പതി, എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പാറ, നല്ലേപ്പിള്ളി തുടങ്ങിയ പഞ്ചായത്തുകളിലേക്കും പെരുമാട്ടി പഞ്ചായത്തിൻ്റെ ഒരു ഭാഗത്തും കുടിവെള്ളം എത്തിക്കുന്നത്. മുമ്പ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്ന അവസ്ഥയായിരുന്നു. ഈ അവസ്ഥയ്ക്കെല്ലാം മാറ്റം വരുത്തിയത് parambikulam ആളിയാർ കരാറനുസരിച്ച് ലഭിക്കുന്ന വെള്ളം കേരളം കൃത്യമായി കണക്ക് പറഞ്ഞ് വാങ്ങുന്നത് കൊണ്ടാണ്. അന്തർ സംസ്ഥാന നദീജല വകുപ്പ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏഴ് എട്ട് വർഷമായി പറമ്പിക്കുളത്ത് നിന്നും ആളിയാറിൽ നിന്നും ലഭിക്കേണ്ട വെള്ളം കൃത്യമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ ചില കുബുദ്ധികൾ വെള്ളം ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് സർക്കാരിനെ ഇകഴ്ത്താനും അപമാനിക്കാനും ശ്രമിച്ചതും കുറേ നാളുകൾക്ക് മുമ്പ് കണ്ടതാണ്. എന്നാൽ അതിനെല്ലാം കവച്ചു വെച്ച് പറമ്പിക്കുളത്ത് നിന്ന് കേരളത്തിന് പി എ പി കരാർ പ്രകാരം ലഭിക്കേണ്ട വെള്ളം വളരെ കൃത്യമായി വാങ്ങാനും അധിക ജലത്തിലെ അവകാശം ചോദിച്ചു വാങ്ങാനും കേരള സർക്കാരിന് കഴിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണത്തെ മഴ കൊടും മഴയായി. ആ മഴയിൽ aliyar dam അതിൻ്റെ സംഭരണശേഷി എത്തുകയും ഇപ്പോൾ രണ്ടാഴ്ചയിലധികമായി ചിറ്റൂർ പുഴയിലൂടെ വെള്ളം ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയുള്ള parambikulam, peruvarippallam, thunakkadavu ഡാമുകളും നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറമ്പിക്കുളത്തു നിന്ന് വെള്ളം ചാലക്കുടി പുഴയിലൂടെ ഒഴുക്കി വിടാനും കഴിയുന്നുണ്ട്.
പക്ഷേ അതിനോടൊപ്പം തന്നെ വൻ കൃഷിനാശവും ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ ഉണ്ടാ കൃഷി നാശവും ഇതിനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. നിരവധി തെങ്ങുകൾ, വാഴകൾ എന്നിവ നശിച്ചു. വിതച്ച നെൽപ്പാടങ്ങളെല്ലാം തന്നെ വെള്ളം നിറഞ്ഞ് നാശം വിതച്ചു. നെൽച്ചെടികൾ അഴുകിപ്പോയി. പാടങ്ങളുടെ വരമ്പുകളും തിട്ടകളുമെല്ലാം തന്നെ ഇല്ലാതായി. കർഷക നാശം വളരെ വലുതാണ്. ഒരു ഏക്കറിൽ കൃഷി ചെയ്യാൻ തന്നെ നാൽപ്പതിനായിരം രൂപയോളം ചിലവ് വരും. ഈ ചിലവെല്ലാം കൃഷിക്കാരനിൽ നിന്ന് നഷ്ടമാവുന്ന കാഴ്ചയാണ് ഈ കൊടും മഴയും ആളിയാർ വെള്ളം തുറന്നു വിട്ടതിലൂടെയും കണ്ടത്. നന്ദി, നമസ്കാരം.